1928 ജനുവരി ആദ്യപാദത്തിൽ ഗുരുദേവൻ തൃശൂർ കൂർക്കഞ്ചേരിയിലുള്ള അദ്വൈതാശ്രമത്തിൽ എത്തിച്ചേർന്നു. അവിടെ ഏതാനും ദിവസം ഗുരുദേവൻ വിശ്രമിച്ചു. അപ്പോൾ സംന്യസ്ത ശിഷ്യരിൽ പ്രധാനപ്പെട്ട സന്യാസിമാരെല്ലാം അവിടെ സന്നിഹിതരായിട്ടുണ്ടായിരുന്നു. ആ ദിവസങ്ങളിൽ അവരെല്ലാം വെവ്വേറെയായും കൂട്ടായും ഗുരുവിൻ്റെ ആജ്ഞപ്രകാരം ഒരു സന്യാസി സംഘം രൂപീകരിക്കുന്നതിനുള്ള ഗൗരവകരമായ ചർച്ചകൾ നടത്തുകയായിരുന്നു. അതിൻ്റെ തീരുമാനങ്ങൾ ബോധാനന്ദ സ്വാമികൾ അപ്പപ്പോൾ ഗുരുദേവനെ അറിയിച്ചു വരികയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ഒരു സമയത്ത് അവിടെയുണ്ടായിരുന്ന നടരാജഗുരു ഗുരുദേവൻ്റെ അടുക്കലെത്തി നിശബ്ദനായി കുറച്ചുനേരം നിന്നു. എന്നും എപ്പോഴും നടരാജൻ ഒറ്റയ്ക്കാണ് ഗുരുവിനെ സമീപിച്ചിരുന്നത്. അങ്ങനെ കിട്ടുന്ന വേളകളിലാണ് ഗുരുദേവൻ നടരാജന് ഉപദേശങ്ങളും പാഠങ്ങളും നൽകിയിരുന്നത്. ആ പാഠങ്ങൾ ലോകത്തെ ഏതൊരു സർവകലാശാലകളിൽ നിന്നും കിട്ടുന്നതിനേക്കാൾ പൗർവാപര്യം നിറഞ്ഞതായിരുന്നുവെന്ന് നടരാജനു ബോധ്യമുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന് പിൽക്കാലത്ത് ബോധ്യപ്പെടുകയും ചെയ്തിരുന്നു. സാധാരണ നിലയിൽ നടരാജൻ അടുത്തെത്തുന്നത് ഗുരുദേവന് സന്തോഷമുള്ള കാര്യമായിരുന്നു. അത്തരം സന്ദർഭങ്ങളിൽ ഒന്നോ രണ്ടോ ചിലപ്പോൾ അതിലധികമോ മണിക്കൂറുകൾ ഗുരുദേവൻ ഇടവിട്ടിടവിട്ട് ഓരോരോ ജ്ഞാനോപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ അന്ന് നടരാജൻ വളരെ നേരം അടുത്തുവന്ന് നിന്നിട്ടും ഗുരുദേവൻ മൗനമായി ഇരുന്നതേയുള്ളൂ. തനിക്ക് നൽകേണ്ട പാഠങ്ങളെല്ലാം പരിസമാപിച്ചിരിക്കുന്നു എന്ന സന്ദേശമാണ് ആ മൗനം നൽകുന്നതെന്ന് നടരാജന് അപ്പോൾ തോന്നുകയുണ്ടായി. അതിനാൽ അദ്ദേഹം ഗുരുസന്നിധിയിൽ നിന്നും പിൻവാങ്ങി ആശ്രമത്തിൻ്റെ മറ്റൊരു കോണിൽ പോയി തനിച്ചിരിപ്പായി. അവിടെ നടന്നുകൊണ്ടിരുന്ന ശ്രീനാരായണ ധർമ്മ സംഘത്തിൻ്റെ രൂപീകരണ ചർച്ചകളിൽ നിന്നും മെമ്മോറാണ്ടത്തിൽ ഒപ്പിടുന്നതിൽ നിന്നും നടരാജൻ ബോധപൂർവം സ്വയം ഒഴിഞ്ഞു നിൽക്കുകയായിരുന്നു. സംഘം മെമ്മോറാണ്ടത്തിൽ ഒപ്പുവച്ച സംന്യാസി ശിഷ്യന്മാരെല്ലാം അന്ന് ഗുരുദേവനൊപ്പം നിന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതിനായി ഗുരുദേവന്റെ അനുമതി വാങ്ങിയ ശേഷം ഒരു ഫോട്ടോയെടുപ്പുകാരനെ ആശ്രമത്തിലേക്ക് വിളിച്ചു വരുത്തുകയുണ്ടായി. എല്ലാവരും ആശ്രമത്തിന്റെ മുറ്റത്തുള്ള ഒരു പ്ലാവിൻ ചുവട്ടിൽ ഫോട്ടോ എടുക്കുന്നതിനായി അണിനിരന്നു. ഗുരുദേവൻ മധ്യത്തായി ഒരു ഊന്നുവടിയും പിടിച്ചു കസേരയിൽ ചാരിയിരിക്കുകയായിരുന്നു. ഗുരുദേവന് പിന്നിലായി രാമാനന്ദ സ്വാമികൾ, നീലകണ്ഠൻ ശാന്തി, നരസിംഹസ്വാമികൾ, ബോധാനന്ദ സ്വാമികൾ, ആത്മാനന്ദ സ്വാമികൾ, ശങ്കരാനന്ദ സ്വാമികൾ, ധർമ്മതീർത്ഥർ സ്വാമികൾ എന്നിവരാണ് നിന്നിരുന്നത്. അതിൽ ശങ്കരാനന്ദ സ്വാമികൾ ശ്രീനാരായണ ധർമ്മസംഘം 9/1/1928 എന്നെഴുതിയിരുന്ന ഒരു ബോർഡും പിടിച്ചിട്ടുണ്ടായിരുന്നു. സുഗുണാനന്ദഗിരി സ്വാമികളും ഗോവിന്ദാനന്ദ സ്വാമികളും ഗുരുദേവന്റെ വലതുവശത്തും വിദ്യാനന്ദ സ്വാമികൾ ഇടതുവശത്തും പായിട്ട് അതിലിരിക്കുകയായിരുന്നു. അപ്പോൾ നടരാജൻ അതിൽ പങ്കുകൊള്ളാതെ മാറി നിൽക്കുന്നത് ഗുരുദേവൻ ശ്രദ്ധിച്ചു.
ഉടനെ നടരാജനെ വിളിച്ചിട്ട് അക്കൂട്ടത്തിൽ ഇരിക്കാൻ ഗുരുദേവൻ ആജ്ഞാപിച്ചു. അപ്പോൾ തന്നെ വിദ്യാനന്ദ സ്വാമികളുടെ ഇടതുവശത്തായി നടരാജൻ ചെന്നിരുന്നു. അങ്ങനെ ഗുരുദേവ ചരിത്രത്തിലെ ഏറ്റവും സമ്മോഹനമായ ഒരു മുഹൂർത്തം ഫോട്ടോയിലായി.